കൂട്ടുകാരെ, മണ്ണും മനസ്സിലേക്ക് സ്വാഗതം.
മോനെ മഹേന്ദ്ര, മൂന്ന് ദിവസമായി നിന്നെ കാണാതെ ഞങ്ങളെല്ലാം മരിച്ച് ജീവിക്കുകയായിരുന്നു.
എൻ്റെ കൃഷിയാണിത്. ഞാൻ കോവൽ വള്ളി നടാനാണ് തടമൊരുക്കി വെച്ചേക്കുന്നത്.
നിനക്കിതെല്ലാം തമാശ തോന്നിയോ മോനെ?
ഒരു രണ്ടടി വീതിക്ക് ഒരരയടി താഴ്ചയിൽ റൗണ്ട് ചെയ്ത് മണ്ണെടുത്ത് മാറ്റുക.
അങ്കിളെ, അങ്കിള് ആർക്കു വേണ്ടി ദ്രോഹം ചെയ്തിട്ടില്ല.
മണ്ണെടുത്ത് മാറ്റി കഴിഞ്ഞതിന് ശേഷം എല്ലാം നല്ല ഒരു രണ്ടടി വേണം, കറക്റ്റ് രണ്ടടി ഉണ്ടെങ്കിൽ.
അങ്കിളിനെ ദ്രോഹിച്ചിട്ടുള്ളവർക്ക് പോലും നല്ലത് മാത്രമേ അങ്കിൾ ചെയ്തിട്ടുള്ളൂ.
എന്നിട്ട് നമ്മൾ അതിനകത്ത് ഡോളോമൈറ്റ് എന്ന മിശ്രിതമാണ് ഇടുന്നത്.
അങ്ങനെയുള്ള അങ്കിളിനെ ആരൊക്കെ പോയി ഈ അവസ്ഥയിലാക്കിയത്?
അത് ഇടുന്നതെന്ന് പറയുന്നത് മണ്ണിൻ്റെ കൊഴുപ്പ്, അതായത് മണ്ണിൻ്റെ അമ്ലത, കൊഴുപ്പ്
അങ്കിള് ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
കളയാൻ വേണ്ടിയിട്ടാണ്. അധികം കൊഴുപ്പായി കഴിഞ്ഞാൽ ചെടി പടര് പടർന്നങ്ങ് പോകത്തേ ഉള്ളൂ, കായ്ക്കാനോ പൂക്കാനൊക്കെ പാടായിരിക്കും.
അച്ഛൻ സൈലന്റ് ആയിരിക്കുന്ന കാണുമ്പോ മകളെന്ന കാര്യം എനിക്ക് തന്നെ എല്ലാവരോടും പറയുമോ എന്തോ.
ഒരു രണ്ട് പിടി ഡോളോമൈറ്റ് ഇട ഇടണം ഏത് കൃഷിയായാലും. സാധാരണ നമ്മൾ കുമ്മായമാണ് ഉപയോഗിക്കുന്നത്. കുമ്മായം ഇട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് തൈ നടാവൂ, ഏതൊരു തൈയായാലും.
എന്താ ഏട്ടാ ഒന്നും സംസാരിക്കാത്തത്? സംസാരിക്കേ. മഹേന്ദ്രയെ കുറച്ചു നാളത്തേക്ക് ഞങ്ങൾ ആരോടും ഒന്നും സംസാരിക്കാൻ പോകുന്നില്ല.
എപ്പോഴും നമ്മൾ ഒരു ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് മൂന്ന് മാസത്തിനിടയ്ക്ക് ഇച്ചിരി ഡോളോമൈറ്റ് ഇട്ട് ബാക്കി വളവും കൊടുക്കണം. ബാക്കി വളമെന്ന് പറയുന്നത് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഒരു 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 നുള്ള് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ്. നമുക്ക് തുടർച്ചയായിട്ട് പച്ചക്കറി പറിക്കാൻ പറ്റും. ഒരു നൂറ് ഗ്രാമെങ്കിലും ഇട്ടാൽ അത്രയും നല്ലത്. വളമിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ
ഡോക്ടർ, എന്താ ഡോക്ടർ അങ്കിള് പറയുന്നത്?
വേപ്പിൻ പിണ്ണാക്കാണ് ഇടുന്നത്. വേപ്പിൻ പിണ്ണാക്ക് ഏത് വളം വേണമെങ്കിലും ഇടാം, കുഴപ്പമില്ല.
മഹേന്ദ്രന് വളരെ ശക്തമായി അടിയേറ്റതുകൊണ്ട് പഴയ ഓർമ്മകളെല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു.
ഞാൻ ഇട്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. എല്ലാ തടത്തിലും വേപ്പിൻ പിണ്ണാക്കിട്ട് അത് നല്ലതുപോലെ ഒരു പിടി വീതം ഇട്ട് കൊടുക്കുക. വേപ്പിൻ പിണ്ണാക്ക് എല്ലാ തടത്തിലും ഇട്ട് എല്ലാ തടത്തിലും ഇടണം, ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലുപൊടിയാണ്. ഞാൻ എഫ് സി എം സി കൊല്ലത്ത് K S R T C സ്റ്റാൻഡിൻ്റെ എതിർവശമുള്ള F C M സിയിൽ നിന്നാണ് ഈ വളങ്ങൾ മേടിക്കുന്നത്. മറ്റ് വളങ്ങളൊന്നും മേടിക്കത്തില്ല. എല്ലുപൊടി മേടിക്കും, എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കൊക്കെ മേടിക്കും. പിന്നെ ജൈവമായിട്ടുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാം നമുക്ക് ഒരു കുടക്കീഴിൽ എന്ന രീതിയിൽ എഫ് സി എം സിയിൽ എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിളാണ്.
അദ്ദേഹത്തിന്റെ മകളെന്നുള്ള കാര്യം
എല്ലാ എല്ലാ തടത്തിലും ഒരേ പിടി എല്ലുപൊടി എല്ലുപൊടി ഇട്ട് കൊടുക്കണം.
അങ്ങയുടെ കൈ കിട്ടുന്ന നന്നായി.
എല്ലുപൊടി, ചാണകപ്പൊടി, ഒക്കെ ഇട്ട് കൊടുക്കണം.
അദ്ദേഹത്തിന് പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടുന്നതിന് പല മാസങ്ങൾ അല്ലെങ്കിൽ പല വർഷങ്ങളായെന്നും വരാം.
ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അത് തടം കിളച്ച് മൊത്തത്തിൽ കിളച്ച് അത് കൂ കൂമ്പല കൂട്ടുക.
മഹേന്ദ്രന്റെ ഓർമ്മ തിരിച്ചു കിട്ടാൻ നിങ്ങളെ പോലെ ആളുകളുടെ സപ്പോർട്ട് ചെയ്യാം.
അത് നമ്മൾ പറയും കൂന കൂട്ടുക എന്നൊക്കെ പറയാറുണ്ട്. അത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വള്ളികൾ എല്ലാ തടത്തിലും ഒരു രണ്ടോ മൂന്നോ വള്ളി കണക്ക് കൂട്ടി നടുക.
അദ്ദേഹത്തെ നിങ്ങൾ സഹായിച്ചാൽ എത്രയും വേഗം പഴയ ഓർമ്മകളെല്ലാം തിരിച്ചു കിട്ടാൻ വളരെയധികം സാധ്യതയുണ്ട്.
ഇത് നമ്മളാ കൃഷി പെരുമ്പുഴ അനിയണ്ണൻ്റെ അനിയണ്ണൻ തന്നതാണ്.
അയ്യോ ഡോക്ടർ, എന്താ ഈ പറയുന്നത്?
കൃഷിയെ പ്രോത്സാഹിപ്പിക്കും അനിയണ്ണൻ നമ്മളെ പെരുമ്പുഴയിലുള്ള നല്ല ഇതാണ്.
അദ്ദേഹം പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയെന്നോ? അയ്യോ, ഞാനിനി എന്ത് ചെയ്യും?
എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരും, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
മോനെ മഹേന്ദ്ര, നീ തിരികെ വന്നല്ലോ എന്ന് ഞങ്ങൾ സന്തോഷപ്പെട്ടു. നിനക്ക് നിന്റെ ഓർമ്മകൾ പോലും ഇല്ലല്ലോ മോനെ.
പിന്നെ കിളിച്ചതും ഉണ്ടായിരുന്നു, കവറിനകത്തൊക്കെ വെച്ച് കിളിച്ചതും ഉണ്ടായിരുന്നു. രണ്ടെണ്ണം വീതം വെക്കുന്നു. പിന്നെ അന്നേരം തന്നെ നോക്കി പിന്നെ വല കെട്ടാമെന്ന് വിചാരിച്ചു, വെറുതെ ഇരിക്കുകയല്ലേ, മഴയൊക്കെ അല്ലേ. വലയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, വലയെല്ലാം കെട്ടി സെറ്റാക്കി വെച്ചിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, അടുത്ത കൃഷിയുമായി വരാം.